നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം. സാർ, ഇന്ന് രാവിലത്തെ പ്രധാനപ്പെട്ട ഒരു വാർത്തയായിരുന്നു, അതായത് ഏഹ്, ദിലീപ് മനഃപൂർവ്വം വിചാരണ വൈകിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്ന് ഏഹ്, പറഞ്ഞുകൊണ്ട് സംസ്ഥാന സർക്കാർ ഹൈ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഇതിൽ വിചി ഇതിൽ വിചിത്രമായ ഒരു കാഴ്ച ഏഹ്, എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ലാവ്ലിൻ കേസ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് സുപ്രീം കോടതിയിൽ ഇങ്ങനെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ഈ ലാവ്ലിൻ കേസ് ഇങ്ങനെ നിൽക്കെ ദിലീപ് ദിലീപ് പ- മനഃപൂർവ്വം ആ, നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ വിചാരണ നടപടിക്രമങ്ങളെ വൈകിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഓരോ പരാതികളുമായിട്ട് ഇങ്ങനെ ഹൈക്കോടതിയെയും സുപ്രീം കോടതിയെയൊക്കെ സമീപിക്കുന്നതെന്നുള്ള രീതിയിലാണ് ഇന്ന് സംസ്ഥാന സർക്കാർ ആ, സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുള്ളത്. എന്താണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
അല്ല, ഇതിൽ ഈ കേസിൻ്റെ ഒരു ഒരു ഗതി കാണുന്ന സമയത്ത് നമുക്കറിയാം ഈ കേസ് ഒരിക്കലും അവസാനിക്കില്ല. കാരണം ദിലീപ് എന്നുള്ള നടൻ, അദ്ദേഹത്തിൻ്റെ കയ്യിൽ പണമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് വലിയ വക്കീലന്മാരെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഈ കേസ് അനന്തമായി നീട്ടിക്കൊണ്ടുപോകാൻ കഴിയും എന്ന് തന്നെയാണ് ഈ കഴിഞ്ഞ ഏഴു വർഷക്കാലമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ഓടിക്കൊണ്ടിരുന്ന ഒരു വണ്ടിയിൽ അക്രമം നടത്തി ഈ നടിയെ തട്ടിക്കൊണ്ടുപോവുകയും മറ്റൊരു വാനിൽ കയറ്റി കൊണ്ടുപോവുകയും അശ്ലീല ദൃശ്യങ്ങൾ പകർത്തി, കൊട്ടേഷൻ പ്രകാരം അശ്ലീല ദൃശ്യങ്ങൾ പകർത്തി എന്ന കേസ് യഥാർത്ഥത്തിൽ കേരളത്തെ വല്ലാതെ ഞെട്ടിപ്പിച്ചൊരു സംഭവമാണ്. അപ്പം അന്നേ വരെ നമ്മൾ കേട്ടിട്ടില്ലാത്തൊരു സംഭവമാണ്. കൊട്ടേഷൻ പ്രകാരം ഒരു പിന്നെ ഒരു ബലാത്സംഗ കേസ് ഉണ്ടാകുന്നു, എന്നിട്ട് അത് ചിത്രീകരിച്ചിട്ട് അത് കൊട്ടേഷൻ കൊടുത്ത ആളുകൾക്ക് ആ ചിത്രങ്ങൾ, ഈ രംഗങ്ങൾ മൊത്തം ഏൽപ്പിച്ചു കൊടുക്കുന്നു എന്നൊക്കെ പറയുന്നത് ശരിക്കും കേരള മനസാക്ഷി വല്ലാതെ ഞെട്ടിപ്പിച്ചാണ്. അപ്പം നമ്മൾ നമ്മൾക്ക് ആ സമയത്ത് യഥാർത്ഥത്തിൽ മലയാള സിനിമയിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിവിധങ്ങളായ വിഷയങ്ങളെക്കുറിച്ചൊന്നും അത്ര ധാരണ ഉണ്ടായിരുന്നില്ല. പക്ഷേ പലർക്കും പല രീതിയിലുള്ള താല്പര്യങ്ങൾ, അതിനുവേണ്ടി പലതരത്തിലുള്ള കൊട്ടേഷൻസ്, ഇത് ഏറ്റെടുക്കുന്ന ചില ആളുകൾ അങ്ങനെ പണമുണ്ടാക്കി പിന്നീട് വലിയ രീതിയിൽ പണമുണ്ടാക്കുകയും സിനിമയിൽ തന്നെ പ്രശസ്തനായി മാറാൻ പറ്റും എന്നൊക്കെ തോന്നുന്ന അല്ലെങ്കിൽ തോന്നിയതിൻ്റെ ഫലമായിട്ടാണ് ഈ pulsarsuni എന്ന ഈ ഈ കുറ്റവാളി, കൊടും കുറ്റവാളിയായ ഈ pulsarsuni ഈ കൊട്ടേഷൻ ഏറ്റെടുക്കുന്നത്. യഥാർത്ഥത്തിൽ അദ്ദേഹം ഈ കേസിൽ പിടിക്കപ്പെട്ടില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഈ കേസിൽ അതിൻ്റെ ഒരു ഗതി തന്നെ മാറുമായിരുന്നു, മലയാള സിനിമയുടെ തന്നെ ഗതി മറ്റൊന്നായേനെ. ഇപ്പം നോക്കൂ, നമ്മൾ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പിന്നെ അല്ലെങ്കിൽ ഹേമ കമ്മിറ്റിയെ നിയമിക്കാനുള്ള കാരണം സിനിമയിലുള്ള സ്ത്രീകൾക്കെതിരെ നടക്കുന്ന ഇത്തരത്തിലുള്ള നിരവധിയായ വിഷയങ്ങളെ പഠിക്കാൻ വേണ്ടിയാണ്. ഇതിൻ്റെയൊക്കെ തുടക്കം എന്ന് പറയുന്നത് ദിലീപ് ഈ കൊട്ടേഷൻ, pulsarsuni നടത്തിയ കൊട്ടേഷൻ പ്രകാരം നടിയെ തട്ടിക്കൊണ്ടുപോവുകയും അവർ അവരുടെ ഈ അശ്ലീല ദൃശ്യങ്ങൾ പകർത്തുകയൊക്കെ ചെയ്ത സംഭവവുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ അതിനെ തുടർന്നാണ് ഡബ്ല്യു സി സി ഉണ്ടാകുന്നത്. ഡബ്ല്യു സി സി മുഖ്യമന്ത്രിയെ കാണുന്നതും ഈ ഇതിൽ ഇത് ഇത് മാത്രമല്ലെന്നും നിരവധിയായ വിഷയങ്ങൾ, ഇത്തരത്തിലുള്ള നിരവധി വിഷയങ്ങൾ സിനിമയിലുണ്ടെന്നും ഇതേക്കുറിച്ച് കൃത്യമായി പഠനം നടത്തണമെന്നും സ്ത്രീകൾക്കെതിരെ നടക്കുന്ന ഇത്തരത്തിലുള്ള വലിയ സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്ത് തന്നെ ഉണ്ടാവേണ്ടതുണ്ട് എന്ന് ആവശ്യപ്പെട്ടതിൻ്റെ ഫലമായിട്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉണ്ടാകുന്നതും. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പഠിച്ചപ്പോൾ സർക്കാരിന് ഒരു കാര്യം മനസ്സിലായി, ഈ ദിലീപിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ ഒരു കേസ് മാത്രമല്ലെന്നും ഈ മലയാള സിനിമയിൽ ആകമാനം ഇത്തരത്തിലുള്ള വലിയ നിരവധിയായ വിഷയങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്നും പലരും മാനഹാനി ഭയന്നിട്ടാണ് ഇതൊന്നും പുറത്തു പറയാത്തതെന്നും മനസ്സിലാക്കി എന്നുള്ളതാണ്. പക്ഷേ നമ്മളിൽ കാണേണ്ടത് വലിയ പുരോഗമനപരമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്ന ഒരു സർക്കാരാണ് കേരളത്തിൽ എന്നും, അതുകൊണ്ട് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് സർക്കാരിനെതിരെ വില ഈ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ഉണ്ടായ വലിയ ആരോപണങ്ങളിൽ സർക്കാർ പറഞ്ഞെന്താണ്, ഞങ്ങൾ ഒരു നടനെതിരെ ഇത്തരത്തിലുള്ള ഒരു ആരോപണം ഉയർന്നപ്പോൾ ആ നടനെതിരെ മുഖം നോക്കാതെ നടപടിയെടുത്തുവെന്നും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് നിരവധി ഏതാണ്ട് എൺപത്തിനാല് ദിവസക്കാലം ജയിലിൽ ഇട്ടു എന്നൊക്കെയാണ്, വിചാരണക്ക് മുന്നേ അദ്ദേഹത്തെ ജയിലിടാൻ വേണ്ടി കഴിഞ്ഞു എന്നൊക്കെയാണ്. പക്ഷേ അതിനുശേഷം നമ്മൾ കാണുന്ന കാഴ്ചയൊക്കെ ഈ ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള നിരവധി സാക്ഷികളെ പിന്നീട് സാക്ഷികൾ കൂറുമാറുന്ന ചിത്രമാണ് നമ്മൾ കണ്ടത്. വിചാരണ കോടതിയിൽ പലരും കൂറുമാറി, പ്രധാനപ്പെട്ട പല തെളിവുകളില്ലാതായി. ചില ആളുകളെ സ്വാധീനിക്കാൻ വേണ്ടി ഈ മന്ത്രിസഭയിൽ തന്നെ ഇപ്പോൾ അംഗമായിരിക്കുന്ന ഗണേഷ് കുമാറിന്റെ വളരെ അടുപ്പക്കാരനായ പ്രദീപ് എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ പി എ ആയിരുന്ന പ്രദീപ് പിന്നീട് സാക്ഷികളെ സ്വാധീനിക്കാൻ വേണ്ടി കാഞ്ഞങ്ങാട് വരെ യാത്ര ചെയ്യുന്ന ചിത്രം നമ്മൾ കണ്ടു. ഇവിടെ തന്നെ ഈ പിടിച്ചെടുത്ത ഫോണുകൾ, അതുപോലെ മറ്റ് ഗാഡ്ജറ്റ്സുകളൊക്കെ അതിൽ നിന്ന് രേഖകളൊക്കെ മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഇവർ നടത്തിയ ബോംബെ വരെ നടത്തിയ യാത്രകൾ, അതുപോലെ തന്നെ ഈ ചില വക്കീലന്മാർ ഇടപെട്ടുകൊണ്ട് ചില തെളിവുകൾ നശിപ്പിച്ചത്, ബാലചന്ദ്രകുമാർ എന്ന് പറഞ്ഞ ഒരു സംവിധായകന്റെ വെളിപ്പെടുത്തലുകൾ, അതിനെ തുടർന്ന് പിന്നെ ചില ആളുകൾക്കെതിരെയൊക്കെ കേസെടുക്കുന്ന ചിത്രം നമ്മൾ കണ്ടു.
സംവിധായകൻ
ഇത്തരത്തിലുള്ള നിരവധി വിഷയങ്ങൾ കടന്നുപോയിട്ടും ഈ കേസ് എവിടെ എത്തി നിൽക്കുന്നെന്നോ അതിലെന്താണ് ഇനി ഉണ്ടാകാൻ പോകുന്നതിനെ കുറിച്ച് മലയാളികൾക്ക് ഇപ്പോഴും അജ്ഞാതമാണ്. എന്തൊക്കെ പലതരത്തിലുള്ള കഥകൾ മെനഞ്ഞുകൊണ്ട് ദിലീപ് തടസ്സ ഹർജി കൊടുക്കുകയും ഈ വിചാരണ നീട്ടിക്കെട്ടി കൊണ്ടുപോയത്. ഇപ്പം ഈ സുപ്രീം കോടതിയുടെ തീരുമാനപ്രകാരമായിരുന്നെങ്കിൽ നേരത്തെ തന്നെ ഈ കേസ് അവസാനിക്കേണ്ടതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കേസുകൾ വച്ചു നീട്ടാൻ പാടില്ലെന്നും വളരെ പെട്ടെന്ന് തന്നെ വിചാരണ നടത്തി ഇരക ഇരയ്ക്ക് കൂടുതൽ നീതി ലഭ്യമാക്കുന്നതിനുള്ള തീരുമാനങ്ങൾ ഉടൻ ഉണ്ടാവേണ്ടതാണ് എന്ന് നേരത്തെ തന്നെ കോടതിയുടെ നിർദ്ദേശം ഉണ്ടായിട്ട് പോലും ഈ കേസിൽ എന്താണ് സംഭവിച്ചത്? ഇപ്പൊ നമുക്കറിയാം, ഈ പിടിച്ചെടുക്കപ്പെട്ട ഈ കാർഡ്, ഈ ദൃശ്യങ്ങളടങ്ങിയ കാർഡ് രണ്ട് തവണ ഇവ രഹസ്യമായി കണ്ടു എന്ന് പറഞ്ഞ ഒരു വലിയ
അല്ല, പലതവണ കാ- കാണണമെന്ന് ആവശ്യമായിട്ട് കോടതിയെ സമീപിച്ചിട്ടുണ്ടായിരുന്നു.
പലതവണ അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ മാത്രമല്ല, ഇത് ഈ കാർഡ് രണ്ട് തവണ പിന്നെ ഹാഷ്ടാഗ് മാറിക്കിടക്കുന്നു എന്ന് പറഞ്ഞ് കണ്ടെത്തിയിട്ടും ഇവർക്ക് എന്ത് എതിരെ എന്ത് നില നടപടി സ്വീകരിച്ചു എന്നത് അജ്ഞാതമാണ്. അപ്പോൾ കോടതിയിൽ തന്നെ ഉള്ള ആളുകൾക്ക് ഏക ആശ്രയം കോടതിയാണ്. അപ്പോൾ കോടതിയിൽ പോലും ഈ നീതി ലഭിക്കുന്നില്ല എന്നുള്ളൊരു തോന്നൽ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പം ഈ കേസ് കാരണമായിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ പണം വലിയ രീതിയിൽ പണം, ഇപ്പം സിബി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ലാവ്ലിൻ കേസ് പോലെ ഈ കേസ് എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ നീണ്ടു നീണ്ടു പോകുന്നതെന്നുള്ള പരിശോധിച്ചാൽ നമുക്കറിയാം പണം മാത്രമാണ് എന്നുള്ളത്. ഇപ്പൊ
അല്ല, ഇതിനകത്ത് വിചിത്രമായൊരു സംഭവം എന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം വെച്ചാൽ ലാവ്ലിൻ കേസ് തുടർച്ചയായി നീട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു സർക്കാർ തന്നെയാണ് ഇപ്പൊ ഈ ദിലീപ് കേസ് വിചാരണ വൈകിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയിൽ രേഖാമൂലം പ്രസ്താ അഫിഡവിറ്റ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ കൊടുക്കുന്ന സമയത്ത് അതിലുള്ള വൈരുദ്ധ്യമാണ് ഞാൻ പറഞ്ഞത്.
അത് ഈ
കാരണം ഈ ലാവലിൻ കേസിന്റെ ലാവലിൻ കേസിലെ പ്രതിയെന്ന് ആരോപിക്കപ്പെടുന്ന ആൾ സംസ്ഥാന മുഖ്യമന്ത്രിയായിട്ട് ഇരിക്കെ അദ്ദേഹം തന്നെയാണ് അദ്ദേഹം അത് ഒരു കേസിലൊക്കെ ഇത്ര മുപ്പത്തിരണ്ട് തവണയൊക്കെ കേസ് സുപ്രീം കോടതി മാറ്റിവെക്കുക എന്ന് പറഞ്ഞാൽ അതിനൊരു നിസാര സംഭവമായിട്ടോ അല്ലെങ്കിൽ ഒറ്റപ്പെട്ട സംഭവമായിട്ടോ ഒന്നും നമുക്ക് കാണാൻ സാധിക്കത്തില്ല.
അതെ,
അതൊക്കെ കൃത്യമായ ഒരു അജണ്ടയുടെ ഭാഗമായിട്ട് തന്നെയാണ് ഈ കേസുകൾ മാറിക്കോ മാറിപ്പോയിക്കൊണ്ടിരിക്കുന്നത് തന്നെ പറയേണ്ടി വരും. അതുകൂടാതെ ഇപ്പൊ dileep കേസിലും ഈ സമാനമായ സാഹചര്യമാണ് വരുന്നതെങ്കിൽ ഇവിടെയുള്ള നീ ആളുകൾക്ക് എങ്ങനെ നീതി നമുക്ക് ഉറപ്പാക്കാൻ സാധിക്കും?
ഇപ്പൊ നമ്മൾ നേരത്തെയൊക്കെ തമാശ പറയണ്ടായിരുന്നു, നമ്മുടെ കയ്യിൽ പണവും രാമൻ പിന്നെ മറ്റേ ഈ രാമൻപിള്ള വക്കീലും ഉണ്ടെങ്കിൽ ഏത് കേസും ഏത് കേസും രക്ഷപ്പെടാം എന്നുള്ളൊരു പ്രയോഗം തന്നെ പണ്ടുണ്ടായിരുന്നു.
രാമൻപിള്ള ആരാ വേണേ
നമുക്കറിയാം, നിരവധിയായ കേസുകൾ രാമൻപിള്ള അസോസിയേറ്റ്സ് ഇടപെട്ട് അല്ലെങ്കിൽ കോടതിയിൽ ഹാജരായതിൻ്റെ പേരിൽ ഇല്ലാതായതും പ്രതികൾ രക്ഷപ്പെട്ടതായിട്ടുള്ള ഒരുപാട് കഥകളുണ്ട്. പക്ഷേ നമ്മൾ ഇതിൽ കാണേണ്ടത് ഈ പിന്നെ പീഡിപ്പിക്കപ്പെട്ട കുട്ടിയും ഇതിന് കൊട്ടേഷൻ നൽകിയവരും മലയാള സിനിമയിൽ വളരെ വളരെ അറിയപ്പെടുന്നവരാണ്. ഇപ്പം ഈ ഇതിൽ പീഡിപ്പിക്കപ്പെട്ട നടി എന്ന് പറയുന്നത് തെന്നിന്ത്യയിൽ ആ കാലത്ത് തിളങ്ങി നിന്നിരുന്ന നടിയാണെന്ന് നമ്മൾ ആലോചിക്കണം.
അത് സാർ, ഇതിനകത്ത് ഏറ്റവും വലിയൊരു ഓഫൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നടുക്കുന്ന ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അർദ്ധരാത്രിയിൽ നാഷണൽ ഹൈവേയിൽ ഓടുന്ന വണ്ടിയിൽ അല്ല ഓടുന്ന വണ്ടിയിൽ ഒരു പെൺകുട്ടി, നമ്മൾ പ്രശസ്തയായ നടി, ഇതൊക്കെ കള വിട്ടാൽ, കാരണം ഞാൻ പറഞ്ഞത് ഓടുന്ന വണ്ടിയിൽ ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ നമുക്ക് നിസ്സാരമായി വൽക്കരിക്കാൻ ഒരിക്കലും സാധിക്കില്ലത്.
ഇത് അർദ്ധരാത്രി ആയിട്ടില്ല. അതെ, ഇത് അർദ്ധരാത്രി അല്ല.
അത് പിന്നെ നമ്മളുടെയൊക്കെ വീട്ടിലുള്ള ആളുകളെ എങ്ങനെ പുറത്തിറങ്ങി നടക്കും?
അല്ല, ഞാൻ പറഞ്ഞത് ഈ പ്രശസ്തിയായ നടി എന്ന് പറയാൻ കാരണം അവരൊരു സാധാരണ പെൺകുട്ടിയല്ല എന്നുള്ളത് ആലോചിക്കണം. എന്നിട്ട് അങ്ങനെയുള്ള ആളുകൾക്ക് പോലും സുരക്ഷിതമായി യാത്ര ചെയ്യാൻ പറ്റും. ഇപ്പം നമുക്കറിയാം ആ കേസിൽ യഥാർത്ഥത്തിൽ പി ടി തോമസ്, അദ്ദേഹം നമ്മളോടുകൂടി ഇന്നില്ല. അദ്ദേഹം ഈ കേസിൽ കൃത്യമായി ഇടപെടുകയും അദ്ദേഹം വളരെ പെട്ടെന്ന് തന്നെ പോലീസിൽ വിവരം അറിയിക്കുകയും എല്ലാ രീതിയിലുമുള്ള ഈ കുട്ടിക്ക് നീതി ലഭിക്കുന്ന രീതിയിലുള്ള എല്ലാ ഇടപെടലും നടത്തിയത് കൊണ്ട് മാത്രമാണ് ആ കേസിൽ യഥാർത്ഥത്തിൽ ദിലീപിലേക്ക് ഈ കേസ് എത്തുന്നൊക്കെ. എല്ലായിരുന്നെങ്കിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞു, നിരവധിയായ കേസുകൾ, ഇത്തരത്തിലുള്ള കേസുകൾ, ഇത്തരത്തിലുള്ള സംഭവങ്ങൾ മലയാള സിനിമയിൽ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു എന്നും അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഇരയാണ് ഈ പെൺകുട്ടി എന്നുള്ളത് നമ്മളിൽ കാണേണ്ടതുണ്ട്. അപ്പോൾ അവർക്ക് ഇഷ്ടമല്ലാത്ത ആളുകളെ ഏത് രീതിയിലെങ്കിലും നശിപ്പിക്കുക എന്നുള്ള രീതിയാണ് ഈ കാലാകാലമായിട്ട് ഇവിടെ. അത് ദിലീപായിക്കാം ആവാം, അതിന് മുന്നേയുള്ള ആളാകാം, ആളുകൾ മാറി വരുന്നു എന്നല്ലാതെ ഈ ദിലീപിനെ പോലെയുള്ള വലിയ നടന്മാർ ഇത്തരത്തിലുള്ള പ്രവണതയുമായി മുന്നോട്ട് പോകുന്നത് മലയാള സിനിമയ്ക്ക് വലിയ രീതിയിലുള്ള ദോഷമായി ഭവിച്ചിരുന്നു. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ കേസ് ആരും അറിഞ്ഞില്ല, വെളിയിൽ അറിഞ്ഞില്ലായിരുന്നെങ്കിൽ മലയാള സിനിമയുടെ ഗതി തന്നെ മാറ്റുന്നാകുമായിരുന്നു.
അല്ല, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, dileep കുറ്റക്കാരനല്ല, ഞാൻ കുറ്റം ചെയ്തിട്ടില്ല എന്ന് അദ്ദേഹം പല പ്രാവശ്യം പല വേദികളിലൊക്കെ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ അല്ല അത് ഞാൻ ചോദിക്കുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം നിരപരാധിയാണെങ്കിൽ പിന്നെ എന്തിനും ഭയക്കണം?
അതെല്ലാ കുറ്റവാളികളാതാ ചെയ്യുക.
അദ്ദേഹത്തിന് pulsarsuni എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ മൊഴി മാത്രമാണ് അദ്ദേഹത്തിനെതിരെയുള്ളത്. പിന്നെയുള്ളത് സാഹചര്യ തെളിവുകളാണ്.
അദ്ദേഹം ഈ കുറ്റത്തിൽ പങ്കാളിയായിട്ടില്ല എങ്കിൽ, സാഹചര്യ തെളിവുകൾ അദ്ദേഹത്തിന് അനുകൂലമല്ല എങ്കിൽ പിന്നെ അദ്ദേഹം എന്തിനാണ് ഭയപ്പെടുന്നത്? അദ്ദേഹം എന്തിനാണ് വിചാരണ നടപടികളെ ഇങ്ങനെ വൈകിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം.
അല്ല, ഈ നമ്മളന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ ഈ ഈ കേസുമായി ബന്ധപ്പെട്ട് നിരവധിയായ, നേരത്തെ ഞാൻ പറഞ്ഞു, നിരവധിയായ വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ദിലീപിന് വേണ്ടിയിട്ട് നിരന്തരമായി ചാനൽ ചർച്ചകളിൽ വന്നിട്ടുണ്ട്. പക്ഷെ എന്നിട്ട് പോലും ദിലീപ് യഥാർത്ഥ പ്രതിയാണ് എന്ന് ആളുകൾ വിശ്വസിക്കുന്നുണ്ട്. ദിലീപ് അതിനുശേഷം ദിലീപിന്റെ സിനിമകളൊന്നും സക്സസ് ആവാതിരിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്താണ്? ദിലീപിനെ ആളുകൾ അല്ലെങ്കിൽ പ്രേക്ഷകർ യഥാർത്ഥ കുറ്റവാളിയാണ് എന്ന് തന്നെ വിധി എഴുതി കഴിഞ്ഞു എന്നുള്ളതാണ്. എത്ര പണം കൊണ്ട് മൂടിയാലും എത്ര ആളുകളെ ഏത് സാക്ഷികളെ സ്വാധീനിച്ചാലും ഈ വിഷയത്തിൽ ദിലീപിന് ജനകീയ കോടതിയിൽ ശിക്ഷ ലഭിച്ചു കഴിഞ്ഞു എന്ന് വേണം നമ്മളിതിൽ കാണാൻ വേണ്ടിയിട്ട്.
പക്ഷെ എനിക്ക് തോന്നുന്നു ദിലീപിന് കുറെ ദിലീപിനെതിരെ കുറച്ചുകൂടി ആളുകൾ തിരിഞ്ഞേനെ. പക്ഷെ ഡബ്ല്യു സി സി എന്ന് പറയുന്ന ഒരു സംഘടന രംഗത്ത് വരികയും അവർ തികച്ചും വിരുദ്ധമായിട്ടുള്ള ചില നിലപാടുകൾ, അതായത് ചില ഫെമിനിസ്റ്റ് നിലപാടുകളിലേക്ക് പോയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ദിലീപിന് കുറച്ചെങ്കിലൊക്കെ പിന്തുണയേറിയത്. മറിച്ച് ഈ ഡബ്ല്യു സി സി പോലൊരു സംഘടന ഉണ്ടാവാതിരുന്നു എങ്കിൽ ഒരു പക്ഷേ ദിലീപിന് എന്ന് പറയുന്ന നടൻ തന്നെ ഇന്ന് പിക്ചറില്ലാത്തൊരു സാഹചര്യം വന്നേനെ.
എല്ലാ സിബി, അത് നിങ്ങളുടെ അവർ അവരുടെ സ്ത്രീകൾ സ്ത്രീകളുടേതായ വിഷയങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടി ഉണ്ടായതാണ് ഡബ്ല്യു സി സി. അപ്പോൾ അവർ മുഖ്യമന്ത്രിയിൽ നിരന്തരമായി സമ്മർദ്ദം ചെലുത്തിയിട്ട് Hema committee report, Hema committee തന്നെ രൂപീകരിക്കുന്നത് അതുകൊണ്ടാണ്.
സാറേ ഹേമ പക്ഷേ സാറേ ഹേമ കമ്മിറ്റി അല്ല അല്ല അല്ല
അതുകൊണ്ട് ഡബ്ല്യു സി സി എന്ന് പറയുന്നത് അത് അവരുടെ ഉദ്ദേശശുദ്ധി നമുക്ക് അതിൽ ചിലപ്പോൾ അഹങ്കാരികൾ ഉണ്ടാവാം, അല്ലെങ്കിൽ ഒക്കെ ഉണ്ടാവാം.
ചില അല്ല ചില അഹങ്കാരികളുടെ കാര്യമല്ല സാർ ഇതിനകത്ത് ഞാൻ പറയുന്ന കാര്യം എന്താ വെച്ചാൽ ഡബ്ല്യു സി സി ഇന്നിപ്പോൾ മുഖ്യമന്ത്രി വീണ്ടും കണ്ടിട്ടുണ്ട്. മുഖ്യമന്ത്രിയെ കണ്ടതിന് ശേഷം അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്താണ്? അവരൊരു ഒരു പ്രമുഖ വാർത്താ ചാനലിനെതിരെ
പ്രമുഖ റിപ്പോർട്ടർ ചാനൽ തന്നെ നമുക്ക് പറയാം, അവർക്ക് പേര് പറഞ്ഞുകൊണ്ട് തന്നെ പരാതി കൊടുത്തിട്ടുണ്ട്.
റിപ്പോർട്ടർ ചാനലിനെതിരെ പരാതി നൽകിയിരിക്കുന്നത്. റിപ്പോർട്ടർ ചാനലിനെതിരെ പരാതി കൊടുത്തിരിക്കുന്നത് അവരെ റിപ്പോർട്ടിംഗ് അവരുടെ റിപ്പോർട്ടിംഗ് അറ്റാക്ക് എന്നാണ് അവരാ പദം ഉപയോഗിച്ചിരിക്കുന്നത്.
അതെ അതെ,
റിപ്പോർട്ടിംഗ് അറ്റാക്ക് ഈ ഡബ്ല്യു സി സിക്കെതിരെ ഉണ്ടാകുന്നത്. ഡബ്ല്യു സി സിക്കെതിരെ റിപ്പോർട്ടിംഗ് അറ്റാക്ക് ഉണ്ടാകുന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രിക്കല്ലല്ലോ പരാതി കൊടുക്കേണ്ടത്. അത് ഇവർക്ക് കോടതിയെ സമീപിക്കാം, ഇവർക്കെതിരെ ഓർഡർ മേടിക്കാം. പക്ഷേ ഇവർ എന്തിനെയോ ഡബ്ല്യു സി സിയും ഭയപ്പെടുന്നുണ്ടെന്ന്, ഇവർ കൊടുത്തിരിക്കുന്ന മൊഴികളൊന്നും പുറത്തു വരരുതെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നവരാണ്.
തീർച്ചയായും തീർച്ചയായും അതെ, അത് കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ മൊഴി കൊടുത്ത അമ്പത്തിരണ്ട് നടിമാരാണ്, നടിമാർ മാത്രമല്ല സാങ്കേതിക പ്രവർത്തകർ, ഹെയർ ഹെയർ സ്റ്റൈലിസ്റ്റ് വരെയുണ്ട്. അപ്പം ഈ അമ്പത്തിരണ്ട് പേരുടെയും മൊഴികൾ തീർച്ചയായും വളരെ പിന്നെ രഹസ്യ സ്വഭാവത്തിൽ തന്നെ സൂക്ഷിക്കേണ്ടതുണ്ടെന്നും ഇവർ കൊടുത്ത മൊഴികൾ ഒരു കാരണവശാലും മാധ്യമ വിചാരണയ്ക്ക് വിധേയമാവരുതെന്ന് ഹൈക്കോടതി വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
അല്ല, അതിനകത്ത് വേറൊരു വസ്തുത കൂടെ ഉണ്ട് സാർ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കുറേയധികം ആരോപണങ്ങളുമായിട്ട് കുറേ അധികം ആളുകൾ രംഗത്ത് വന്നിരുന്നു. അതിനുശേഷം റിമാ കല്ലിങ്കലിനെതിരെയൊക്കെ വളരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അതോടൊപ്പം തന്നെ രേവതിക്കെതിരെ വളരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. പക്ഷേ ഈ ആരോപണങ്ങൾക്ക് രേവതിയെ സംബന്ധിച്ച് രേവതി യാതൊരുവിധ നിയമ നടപടികളും സ്വീകരിച്ചില്ല. പക്ഷേ റിമാ കല്ലിങ്കൽ ഒരു വക്കീൽ നോട്ടീസ് അയച്ചു എന്ന് പറയുന്നു. അതിനപ്പുറത്തേക്കൊന്നും ഈ നടപടി പോയിട്ടില്ലെന്ന്. ഇതെല്ലാം പരസ്പരം ഒരു അഡ്ജസ്റ്റ്മെന്റ് അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു സെറ്റിൽമെന്റ് നടന്നു കഴിഞ്ഞു എന്ന് നമ്മൾ കരുതാനായിട്ട്.
അല്ല, അതിപ്പം
അത് കൂടാതെ തന്നെ ഈ റിപ്പോർട്ടർ ടി വിയിൽ അരുൺകുമാർ തന്നെ ഇന്നലെ പറഞ്ഞൊരു കാര്യമുണ്ട്. അത് ഞാൻ അദ്ദേഹത്തിന്റെ പേര് പ്രത്യേകിച്ച് കൂട്ടിയത് പറയുന്നതല്ല. പക്ഷേ ഏതാ എന്താ അദ്ദേഹം പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ ചില ആളുകൾ ചില ആളുകൾ ഈ ഒരു സമയം, അത് മറ്റേ ആസിഫ് അലി ആയിട്ടുള്ള ഒരു സംഭാഷണത്തിലാണ് അത് പറയുന്നത്. കാരണം ചില ആളുകൾ ഇതിനിടയിൽ ഈ സ്ത്രീകൾ അനുഭവിക്കുന്ന ശരിയായ പ്രശ്നങ്ങളുണ്ട്, അതിനിടയിൽ നിന്ന് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അടിച്ചു മാറ്റാം എന്ന് കരുതി വന്ന് പരാതി കൊടുത്തിട്ടുള്ള ചിലരെയൊക്കെ ഞങ്ങൾ ഒന്ന് തൂക്കിയിട്ടുണ്ട്. ആ തൂക്കിയിട്ടെന്ന് വെച്ചാൽ അവരെ കൃത്യമായിട്ട് അവരെ വലിച്ച് ഞങ്ങൾ പുറത്തെടുത്തിട്ടുണ്ട് എന്നൊരു പ്രയോഗം കൂടി അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായി.
അല്ല, അത് ഏതാ നമ്മൾ നമ്മൾ കാണേണ്ടത് ഇപ്പൊ ഈ നമ്മുടെ ഈ നമ്മുടെ ഇദ്ദേഹത്തിനെതിരെ ഉണ്ടായി ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന പരാതിയിൽ നിവിൻ പോളിക്കെതിരെ പരാതി ഉന്നയിച്ച സ്ത്രീയെ ഇവർ ഈ റിപ്പോർട്ടർ ടി വി ലൈവ് ചർച്ചയ്ക്ക് വിളിക്കുകയും അവർ ചർച്ചയ്ക്കിടയിൽ പറഞ്ഞ ഡേറ്റുകൾ തമ്മിലുള്ള അന്തരവുമാണ് പിന്നീട് ആ കേസ് ദുർബലപ്പെടാനും പിന്നീട് ആ കേസുമായി മുന്നോട്ട് പോകാൻ പോലും ആ യുവതിക്ക് കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
അല്ല, അത് അവരുടെ ഭർത്താവൊക്കെ ദിവസേന ഓൺലൈൻ ഓൺലൈൻ സോഷ്യൽ മീഡിയ മാധ്യമങ്ങളിലൊക്കെ വന്നിരുന്നിട്ട് പറയുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ സത്യത്തിൽ നമ്മൾക്ക് തന്നെ അമ്പരപ്പ് തോന്നിക്കും. ഇങ്ങനെയൊക്കെയുള്ള ആളുകളുടെ ആരോപണങ്ങളാണ് കേരളത്തിലെ മാധ്യമങ്ങൾ കുറേ ദിവസങ്ങളായിട്ട് ചർച്ച ചെയ്യുന്നുള്ളൊരു വസ്തുതയും കൂടെ മനസ്സിലാക്കേണ്ടതാണ്.
അല്ല, പക്ഷേ നമ്മൾ കാണേണ്ടത് ഇപ്പൊ ഈ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്ന പരാതിയും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളോ ഒന്നുമല്ല യഥാർത്ഥത്തിൽ Hema committee report. Hema committee report വളരെ കൃത്യമായി പഠന റിപ്പോർട്ടാണ്. കൃത്യമായി ഓരോ ആളുകളോടത്തും കൃത്യമായി സംസാരിച്ച് അതിൻ്റെ ഓപ്പോസിറ്റ് കക്ഷികളോടും കൂടി സംസാരിച്ചതിന് ശേഷമാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത് നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പം ഈ ആരോപ കുറ്റാരോപിക്കപ്പെട്ട ആളുകളെ വിളിച്ചു വരുത്തി കമ്മീഷൻ ഈ കമ്മിറ്റി മെമ്പർ എന്നുള്ള രീതിയിൽ അവർ വിളിച്ചു വരുത്തിയിട്ടുണ്ട്, അവരായിട്ട് സംസാരിച്ചിട്ടുണ്ട്, അവരുടെ ഭാഗം കൂടി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്, നമ്മൾ ഇതിൽ കാണേണ്ടതുണ്ട്. പക്ഷേ നമ്മൾ ഈ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചല്ല ചർച്ച വരുന്നത്. നമ്മൾ കാണേണ്ടത് ഏഴ് വർഷക്കാലം മുന്നേ കേരളത്തിൽ നടന്ന ഏറ്റവും മൃഗീയവും ഒരിക്കൽ പോലും കേരളം പോലുള്ള ഒരു സംസ്ഥാനം നടക്കാൻ ഒരു സംസ്ഥാനം നടക്കാൻ പാടില്ല, പ്രത്യേകിച്ച് സാംസ്കാരികമായി വലിയ പ്രബുദ്ധതയൊക്കെ അവകാശപ്പെടുന്ന അല്ലെങ്കിൽ വലിയ അത്തരത്തിലുള്ള പുരോഗമന ആശയക്കാരൊക്കെ ഭരണാധികാരികളൊക്കെ ആണ് എന്ന് അവകാശപ്പെടുന്ന ഒരു ഒരു സ്റ്റേറ്റിൽ ഇത്തരത്തിലുള്ള ഒരു സംഭവം നടന്നു എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഏവരെയും ഞെട്ടിപ്പിച്ചൊരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ ആ കേസിൽ കുറ്റക്കാരാണ് എങ്കിൽ തീർച്ചയായിട്ടും ആ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പൊ pulsarsuniയുടെ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു ഇതിലാണ് വീണ്ടും dileep തടസ്സ ഹർജിയായിട്ട് വന്നതും സർക്കാർ ഈ ഈ കേസ് അനന്തമായി നീട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി dileep ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നോ അതിനുവേണ്ടി പലതരത്തിലുള്ള കള്ളക്കഥകൾ മെനഞ്ഞുകൊണ്ട് കോടതിയെ സമീപിച്ചുകൊണ്ടേയിരിക്കുകയാണ് എന്നുള്ളത് ആണ് സർക്കാരിന്റെ ഭാഗത്തുള്ള ന്യായം.
സർക്കാർ
കാരണം ഇതിൽ സർക്കാരിന് തിരിച്ചടി കിട്ടുന്ന ഏതെങ്കിലും തരത്തിൽ പോലീസിനോ അല്ലെങ്കിൽ സർക്കാരിനോ തിരിച്ചടി കിട്ടുന്ന ഏതെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള ഒരു വിധി ഉണ്ടായാൽ അത് മൊത്തത്തിൽ ഈ എല്ലാ തരത്തിലും സിനിമയെ മാത്രമല്ല സർക്കാരിനെ ബാധിക്കും, അതുപോലെ തന്നെ പോലീസ് ഡിപ്പാർട്ട്മെന്റിനെ ബാധിക്കും, ആഭ്യന്തര വകുപ്പ് കൃത്യമായി മറുപടി പറയേണ്ടി വരുമെന്ന് കൃത്യമായിട്ട് അറിഞ്ഞുകൊണ്ടാണ് ഇതിന് തടസ്സ ഹർജിയായിട്ട് വരുന്നത്. അല്ലാത്ത പൂർണ്ണമായും ഇവിടെ വലിയ തരത്തിൽ സ്ത്രീകൾക്ക് അനുകൂലമായ ഒരു നിലപാട് സ്വീകരിക്കുന്ന സർക്കാരാണ് ഇത് എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. കാരണം അതിനുശേഷമുണ്ടായ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുണ്ടായ നിരവധിയായ ആരോപണങ്ങളെ കുറിച്ചിട്ട് എന്തെങ്കിലും ഒരു ചെറുവിരൽ അനക്കാനോ അല്ലെങ്കിൽ ആ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള സത്യാവസ്ഥകൾ അന്വേഷിക്കാനോ തയ്യാറാവാത്തൊരു സർക്കാരാണ് ഇത്തരത്തിലുള്ളൊരു നടപടിക്രമമായിട്ട് പോകുന്നു പറയുന്ന സമയത്ത് ചില വിരോധാഭാസങ്ങളുണ്ട് ഇവിടെ. അതുകൊണ്ട് ദിലീപ് കേസിൽ എന്നല്ല, ഇത്തരത്തിൽ സ്ത്രീകൾക്കെതിരെ നടന്നിരിക്കുന്ന എല്ലാ തരത്തിലുമുള്ള ഇത്തരത്തിലുള്ള പീഡന കേസുകളിലെല്ലാം കൃത്യമായ അന്വേഷണം നടത്താനും അതിൽ കൃത്യമായ സമയബന്ധിതമായി ഇരകൾക്ക് നീതി ലഭ്യമാക്കുന്ന രീതിയിൽ കേസിന്റെ വിചാരണയും അതുമായി ബന്ധപ്പെട്ടുള്ള നീക്കങ്ങളും ശക്തമാക്കുകയും വേണ്ടതെന്നാണ് ഇതിൽ പറയാനുള്ളത്.
ഏതായാലും ഒന്നേ പറയാനുള്ളൂ, കാരണം മലയാള സിനിമയിൽ അത് സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ ആര് പീഡിപ്പിക്കപ്പെട്ടാലും അവർക്ക് നീതി നിഷേധം ഉണ്ടാകാൻ പാടില്ല. ആ നീതി നിഷേധം ഉണ്ടാകാതെ നോക്കേണ്ട പരിപൂർണ ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനാണ് എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.